നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Kalikavu ഗ്രാമപഞ്ചായത്തിലെ വീട് പുനരുദ്ധാരണ ഗുണഭോക്താക്കളുടെ സംഗമവും വിശദീകരണ യോഗവും പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് മെമ്പർമാർക്കൊക്കെ ഭയങ്കര ആശങ്കയിലുണ്ട്, ആശങ്കയാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ അപേക്ഷ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ കുറച്ച് ആളുകളെ മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത്രം വലിയൊരു ലിസ്റ്റിൽ നിന്ന് കുറച്ച് ആളുകളെ മാത്രമേ നമ്മൾ കൊടുക്കും, പിന്നെ സെലക്ട് ചെയ്ത് ഈ ആനുകൂല്യം കൊടുക്കുമ്പോൾ അതിലൊരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അവസരം കിട്ടിയ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. അതിലുള്ള കുറെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നേരത്തെ മെമ്പർ പറഞ്ഞ പോലെയൊക്കെ ഉണ്ടാവും ബുദ്ധിമുട്ടുകൾ. കാരണം അറുപതിനായിരം രൂപ കൊണ്ടൊന്നും കഴിയില്ല. സാധനത്തിനും പണിക്കൂലിയൊക്കെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിന് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് മാത്രം ഈ ഒരുപാട് വലിയൊരു ലിസ്റ്റിൽ നിന്ന് വളരെ കുറഞ്ഞ ആളുകളായി നിങ്ങളെ
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീട് പുനരുദ്ധാരണത്തിന് ഫണ്ട് അനുവദിച്ചത്. ഒരാൾക്ക് അറുപതിനായിരം രൂപ തോതിൽ നടപ്പുവർഷം എഴുപത്തിയാറ് പേർക്കാണ് ആനുകൂല്യം ലഭിക്കുക. വിഇഒമാരുടെ നേരിട്ടുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ജീർണിച്ച വീടുകളുടെ പുനരുദ്ധാരണമാണ് പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ വി ഇമ്പിച്ചി ബീവി അധ്യക്ഷത വഹിച്ചു. വിഇഒ പി നൌഫൽ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ ഷനില പൊന്നു, പി സുഫിയാൻ, മാട്ടറ റൈല, വാലയിൽ മജീദ്, കെ റഷീദ്, ജോഷി റാത്തപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.